നമ്മളൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ പാർലമെന്റ് ഇലക്ഷന്റെ പടിവാതിൽക്കൽ നമ്മൾ നിൽക്കുമ്പോൾ ഇന്ന് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെയും മറ്റു രീതിയിലും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. 10ാമത് കൊല്ലം പൂർത്തിയാക്കാൻ പോവുകയാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. 10 കൊല്ലം മുമ്പ് അധികാരത്തിലേറ്റ നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ഞാൻ ആലപ്പുഴക്കാരോട് പറയേണ്ട കാര്യമില്ല. 2 കോടി ജോലി ഒരു വർഷം, 15 ലക്ഷം രൂപ കള്ളപ്പണം പിടിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയക്കും, കർഷകരുടെ താങ്ങുവില ഇരട്ടിയാക്കും, മത്സ്യത്തൊഴിലാളികൾക്കും അതുപോലുള്ള സാധാരണക്കാരായ ആളുകൾക്കും മിനിമം വരുമാനം ഉറപ്പിക്കും. എന്തെല്ലാം വാഗ്ദാനങ്ങൾ, അതിലൊന്നുപോലും പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ജനങ്ങളുടെ ജീവിതഭാരം ഏറ്റവും കൂടിയ കാലഘട്ടം, തൊഴിലില്ലായ്മ ഏറ്റവും കൂടിയ കാലമായിരുന്നു ഈ കഴിഞ്ഞ 10 കൊല്ലം. ചെറുപ്പക്കാർക്ക് തൊഴിലില്ല. വിലക്കയറ്റം കൊണ്ട് പൊറുതുമുട്ടാണ്, ആൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റില്ല. 70 രൂപയായിരുന്നു നമ്മൾ ഭരണം വിടുമ്പോൾ പെട്രോളിന്റെയും ഡീസലിന്റെയും വില 70, 80, ഇപ്പൊ 100 രൂപയാണ്. ആ അരിയും സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ച് കയറുകയാണ്. ഇതിനെല്ലാം ഒരു മറുപടിയുമില്ല. രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾക്ക് ഒരു മറുപടിയില്ല. ഇതിനെല്ലാം ഒറ്റ മൂലിയായിട്ട് വർഗീയത വിളമ്പുക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെയും സർക്കാരിന്റെയും ഏക ലക്ഷ്യം. പിന്നെ അവർക്കിപ്പം നമ്മളിപ്പം പോരാടുന്നത് BJPയോടല്ല, നമ്മൾ പോരാടുന്നത് ഇന്ത്യയിലെ കുറ്റാന്വേഷണ ഏജൻസികളായിട്ട് ഏറ്റവും നിഷ്പക്ഷമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, CBI തുടങ്ങിയ ഏജൻസികളോടാണ് കോൺഗ്രസ് പാർട്ടി ഇപ്പൊ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ED BJPയുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റായി മാറി. എന്ത് ഭീകരാവസ്ഥയാണ് രാജ്യത്തുണ്ടാക്കിയിരിക്കുന്നത്! ഇതുപോലൊരു കെട്ടക്കാലം നാട്ടിലില്ല. നാട്ടിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ, വൈരാഗ്യം വളർത്താൻ, ജാതിയുടെയും മതത്തിന്റെയും സ്പർദ്ധ വളർത്തി ജീവിക്കാൻ അവസരമുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള പരിശ്രമങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി.
നമ്മുടെ പ്രധാനമന്ത്രിക്ക് രാജ്യത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഒരു ശ്രദ്ധയുമില്ല. മണിപ്പൂരിലെ നമുക്കറിയാം എത്ര സ്ത്രീകളാണ് അവിടെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്, എത്ര പേരവിടെ കൊല്ലപ്പെട്ടു. ഒരു സംസ്ഥാനത്ത് തന്നെ രണ്ടായിട്ട് മാറപ്പെട്ടു. ഇപ്പൊ 10 മാസമായി ഇന്ന് വരെ പ്രൈം മിനിസ്റ്റർ അവിടെ പോയിട്ടില്ല. അദ്ദേഹം കേരളത്തിലിടക്കിടക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആളുകളെ അയക്കുന്നുണ്ട്. അതിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ലക്ഷ്യം എന്തായാലും മിസ്റ്റർ മോഡി ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളം വർഷങ്ങളായി തുടർന്നു വരുന്നൊരു പൈതൃകമുണ്ട്. ഇവിടെ ഞങ്ങളെല്ലാം ഹിന്ദുവുണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മറ്റു സമൂഹങ്ങളെല്ലാവരുമുണ്ട്. എല്ലാവരും കൂട്ടായി ജീവിക്കുന്നവരാണ്. ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും സ്പർദ്ധ വളർത്തി സംഘർഷമുണ്ടാക്കി വോട്ട് പിടിക്കാം എന്നുള്ള നിങ്ങളുടെ ധാരണ ഞങ്ങൾ അനുവദിക്കില്ല. കേരളം അത് അനുവദിക്കില്ല. അത്തരമൊരു വിപത്തിലേക്ക് പോകാൻ നമ്മൾ അനുവദിക്കില്ല. ദേശീയ തലത്തിലും ഒരു സംശയമുണ്ട്. ഇപ്പൊ പറയുന്നത് ഞങ്ങൾ 370 നേടും, എല്ലായിടത്തും അദ്ദേഹം പ്രസംഗിക്കുക. ഈ 370 നേടുന്നവൻ എന്തിനാ ഇങ്ങനെ പരക്കം പായുന്നത്? വാലിന് തീപ്പിടിച്ചതുപോലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലായിടത്തും. എല്ലായിടത്തും ED അയക്കാണ്. എല്ലായിടത്തും ഇതിനേറെ പറയുന്നു, ഇന്ന് വരെ ഇന്ത്യൻ ജനാധിപത്യം കണ്ടിട്ടില്ലാത്ത വണ്ണം കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകന്മാർ പിരിച്ചു തന്നാൽ, ഇത് വൻ മുതലാളിമാരുടെ കള്ളപ്പണമല്ല ഇത്. ഏതെങ്കിലും അഡാനിയെപ്പോലെ അംബാനിയെപ്പോലെ ആൾ വാങ്ങിച്ച പണമല്ല. സാധാരണക്കാരനായ കോൺഗ്രസ് പ്രവർത്തകന്മാരോട് പിരിച്ചെടുത്ത പണം 65 കോടി രൂപയാണ് സത്യത്തിൽ BJP സർക്കാർ കട്ടെടുത്തു കൊണ്ടുപോയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു കാരണവുമില്ല. കാരണം 2019-ലും 20-ലുള്ളൊരു കേസ് 5 കൊല്ലം കഴിഞ്ഞിട്ട് ഇൻകം ടാക്സ് കൊടുക്കാൻ രണ്ടാഴ്ച വൈകി. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇൻകം ടാക്സ് ഇല്ല, നിങ്ങൾക്കറിയാം. BJP ഇന്ന് വരെ ഏതെങ്കിലും ടാക്സ് കൊടുത്തിട്ടുണ്ടോ? 5 കൊല്ലം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച വൈകിയതിന്റെ പേരിൽ ആ 200 കോടി രൂപ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവഴിച്ചതിൽ 14 ലക്ഷം രൂപ അക്കൗണ്ടിൽ പെടാതെ 14 ലക്ഷം, 200 കോടിയിൽ 14 ലക്ഷം രൂപ ക്യാഷായി കൊടുത്തു എന്നുള്ളതാണ് ED കണ്ടെത്തിയ ചാർജ്. അതിനവർ വിധിച്ചതോ, ഈ 14 ലക്ഷത്തിന് അവർ വിധിച്ചത് 150 കോടി രൂപ പിഴ. എവിടെയെങ്കിലും കേട്ട് കേൾവിയുണ്ടോ? അത് കോടതിയിൽ പോയി, ഞങ്ങൾ നിയമപരമായി പോയി നിയമത്തിന്റെ വഴിക്ക് പോകാൻ. ആ കോടതിയിൽ പോകുന്നതിനിടയിലാണ് 65 കോടി രൂപ നിർബന്ധമായും വിഡ്രോ ചെയ്തത്.
370 സീറ്റ് കിട്ടുന്ന ആള് കോൺഗ്രസ് പാർട്ടിയുടെ കയ്യിലുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പണം മുഴുവൻ പിടിച്ചെടുക്കാൻ വേണ്ടി ഈ കാലം കാണിക്കുന്നത് കണ്ടാൽ യഥാർത്ഥ ചിത്രം ഇന്ത്യയിൽ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത് നരേന്ദ്രമോദിക്ക് കൃത്യമായി മനസ്സിലായല്ലേ? അല്ലെങ്കിൽ എന്തിനാ പരക്കന്മാരെ എല്ലായിടത്തും ഇഡിനെ അയച്ച് പേടിപ്പിച്ച് പേടിപ്പിച്ച് വിരട്ടി എല്ലായിടത്തും പാർട്ടിയെ രണ്ടാക്കാനും പാർട്ടി നാളിലെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്?